രണ്ടുപേരും മുകളിൽ നിന്നും താഴേക്കിറങ്ങി വരുന്ന നിമിഷം ഹാളിൽ സൗദാമിനി ആരെയോ ഫോൺ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. വർഷയൊന്ന് നോക്കുക പോലും ചെയ്തില്ല സൗദാമിനി എന്നത് ആ നിമിഷം വിഷ്ണുവിനെ വേദനിപ്പിച്ചിരുന്നു. അമ്മ എന്താണ് ഇങ്ങനെയൊക്കെ ഇടപെടുന്നത്? അവന്റെ മനസ്സിൽ വീണ്ടും ഒരു നൊമ്പരമുണർന്നു. എവിടെ പോവാടാ? വിഷ്ണുവിനോടാണ് ചോദ്യം. അമ്പലത്തിൽ പോവാ, അവൻ താല്പര്യമില്ലാതെയാണ് മറുപടി പറഞ്ഞതും. കഴിക്കുന്നില്ലേ? സൗദാമിനി വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഭക്ഷണത്തേക്കാൾ ഒരു മനുഷ്യന് വലുത് മനസ്സമാധാനമാണമ്മ. പിന്നെ അമ്പലത്തിലേക്കാണ് പോകുന്നത്, കഴിച്ചിട്ട് പോയില്ലെങ്കിലും കുഴപ്പമില്ല. അവൻ അത്രയും പറഞ്ഞ് മുൻപിലേക്ക് നടന്നപ്പോൾ കുറച്ചു മുൻപ് അടുക്കളയിൽ നടന്ന സംഭവങ്ങളാണ് അവനെ കൊണ്ട് ഇത്രയും പറയിപ്പിച്ചതെന്ന് സൗദാമിനിക്ക് മനസ്സിലായി. വർഷയുടെ മുഖത്ത് സൗദാമിനി ഒരു വിജയച്ചിരി കാണുകയും ചെയ്തു. സൗദാമിനി ഒന്ന് കൂർപ്പിച്ചു നോക്കി അവന് പിന്നാലെ വർഷയും ഇറങ്ങി, ഒരു വിജയിയെ പോലെ. ആദ്യ ദിവസം തന്നെ അമ്മയ്ക്കെതിരെ സംസാരിക്കാൻ മകന് കഴിഞ്ഞുവെങ്കിൽ ഇനി എത്രയും പെട്ടെന്ന് ആ മകനെയും അമ്മയും തമ്മിൽ അകറ്റാൻ തനിക്ക് സാധിക്കുമെന്നായിരുന്നു ആ നിമിഷം വർഷ മനസ്സിൽ ചിന്തിച്ചത്. രണ്ടുപേരും മുറ്റത്തേക്കിറങ്ങിയ നിമിഷം തന്നെ അനൂപ് അകത്തേക്ക് കയറി വന്നിരുന്നു. അനൂപിനെ കണ്ടതും വിഷ്ണു മനോഹരമായി ഒന്ന് ചിരിച്ചു. വർഷയും വിദ്വേഷം ഒന്നും കാണിക്കാതെ അനൂപിനെ നോക്കി ഒന്ന് ചിരിച്ചു. രണ്ടുപേരും പോയിട്ട് നേരെ വീട്ടിലേക്ക് വന്നേക്കണം, ഇന്ന് വിരുന്ന് അവിടെയാ. അനൂപ് വർഷയെ നോക്കിയാണ് പറഞ്ഞത്. അമ്മ എന്തൊക്കെയോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, അമ്പലത്തിൽ പോവല്ലേ, അതുകൊണ്ട് അത് കഴിഞ്ഞ് നേരെ അങ്ങോട്ട് പോന്നേക്ക്, അനൂപ് പറഞ്ഞു. അമ്പലത്തിൽ പോവാണെന്ന് നിനക്കെങ്ങനെ മനസ്സിലായി? അത്ഭുതത്തോടെ വിഷ്ണു ചോദിച്ചു. അതിപ്പോ നിങ്ങളുടെ രണ്ടുപേരുടെയും അപ്പിയറൻസ് കണ്ടാ മനസ്സിലാവില്ലേ, അനൂപ് പറഞ്ഞു. വിഷ്ണു ചിരിച്ചിരുന്നു. ചിലപ്പോൾ നാളെയോ മറ്റോ മായ പോവും അവിടെ വീട്ടിലേക്ക്. മാത്രമല്ല കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉള്ള പ്രഗ്നൻസി ആയതുകൊണ്ട് എപ്പോഴാ വേദന വരിക എന്ന് പറയാൻ പറ്റില്ലല്ലോ. കാണിച്ചുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റൽ അവിടെ ആയതുകൊണ്ട് ഇവിടുന്ന് പെട്ടെന്ന് പോകാനും പറ്റില്ല. നിന്റെ കല്യാണം കൂടി കഴിഞ്ഞിട്ട് അവളെ പറഞ്ഞു വിടാന്നാ ഞാൻ വിചാരിച്ചത്. ഇനി ലേറ്റാക്കാൻ പറ്റില്ല. നാളെ ഇനി വർഷയുടെ വീട്ടിൽ പോയാൽ രണ്ടു ദിവസം അവിടെ നിൽക്കണ്ടേ, അതും കഴിഞ്ഞല്ലേ ഇങ്ങോട്ടുള്ളൂ. അതുകൊണ്ട് അതിനു മുമ്പ് കയ്യോടെ നിങ്ങൾക്ക് വിരുന്ന് തരണമെന്ന് അമ്മയ്ക്ക് നിർബന്ധം, അനൂപ് പറഞ്ഞു. ആയിക്കോട്ടെ, ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് നേരെ അങ്ങോട്ട് വരാം, ചിരിയോടെ വിഷ്ണു പറഞ്ഞു. അപ്പോഴേക്കും വിഷ്ണു ബുള്ളറ്റ് സ്റ്റാർട്ടാക്കിയിരുന്നു. പുറകിൽ വർഷയും കയറി. അവൻ്റെ വയറിൽ കെട്ടിപ്പിടിച്ച് അവനോട് ചേർന്നിരുന്നു. അനൂപ് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവൾ അങ്ങനെ ഇരുന്നപ്പോൾ എന്തോ ഒരു ചമ്മൽ ആ നിമിഷം വിഷ്ണുവിന് അനുഭവപ്പെട്ടിരുന്നു. പക്ഷെ അവൻ സ്വാഭാവികതയോടെ രണ്ടുപേർക്കും കൈവീശി കാണിക്കുകയാണ്. അങ്ങോട്ടുള്ള യാത്രയിൽ വർഷയാണ് സംസാരിച്ചു തുടങ്ങിയത്. നമുക്കൊരു കാറ് വാങ്ങണം വിഷ്ണുവേട്ടാ, ഇനിയുള്ള കാലം ഈ ബൈക്കിലൊക്കെ പോകുന്നത് വലിയ ബുദ്ധിമുട്ടാ, അവള് പറഞ്ഞപ്പോൾ അവനൊന്ന് ചിരിച്ചു. ഒന്നിനും നമ്മൾ ധൃതി പിടിക്കരുത് വർഷ, ഞാനെല്ലാം പതിയെയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ നേടുമ്പോഴാ അതിനൊക്കെ ഒരു സുഖം. ഒറ്റയടിക്ക് നമ്മൾ ആഗ്രഹിച്ചതെല്ലാം നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമുക്ക് ആ ഒരു സന്തോഷം കിട്ടില്ല.
നമ്മുടെ വീട്ടിലെ പോർച്ചിലിരിക്കുന്ന പാഷൻ പ്ലസിൻ്റെ ബൈക്ക് താൻ ശ്രദ്ധിച്ചിരുന്നോ? അവൻ ചോദിച്ചു. ആ കണ്ടു, ഒരു പഴയ ബൈക്ക്. ഞാൻ ആദ്യമായിട്ട് വാങ്ങിയതാണ് ആ ബൈക്ക്. അതൊരു സെക്കൻഡ് ഹാൻഡാ. പിന്നെ ഞാൻ ഈ ബുള്ളറ്റ് മേടിച്ചപ്പോൾ ആ ബൈക്ക് വിറ്റില്ല, ഒരു ഓർമ്മയ്ക്ക് വെച്ചു. ആദ്യമായിട്ട് വാങ്ങിയതല്ലേ. കാർ എടുക്കണമെന്നൊരു ചിന്തയുണ്ട്. ഇപ്പോൾ റിസോർട്ടിൻ്റെ കാര്യത്തിൽ കുറച്ചധികം ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് തന്നെ കുറച്ചും കൂടി കഴിയട്ടെ, നമുക്കൊരു വണ്ടി വാങ്ങാം. അവൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചിരുന്നു. ഇപ്പോഴത്തെ പെൺപിള്ളേരൊന്നും ഇങ്ങനെ പടർത്തി സിന്ദൂരം തൊടാറില്ലല്ലോ, താനെന്തിനാ ഇത്രയും കട്ടിക്ക് തൊടുന്നത്? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അതെനിക്ക് വിഷ്ണുവേട്ടനോടുള്ള സ്നേഹമാണെന്ന് കൂട്ടിക്കോ. കല്യാണം കഴിയുമ്പോൾ സിന്ദൂരം പടർത്തി തൊടണം, വലിയ താലിമാല ഇടണം എന്നൊക്കെ എൻ്റെ വലിയ ആഗ്രഹമായിരുന്നു. എനിക്ക് ഈ മോഡേൺ ടൈപ്പിലെ ഭാര്യ ആവുന്നതിനോടൊന്നും വലിയ താല്പര്യമില്ല. എനിക്കൊരു പാവം നാടൻ ഭാര്യയായിട്ട് ഒതുങ്ങിക്കൂടാനാണ് ഇഷ്ടം. അവൾ പറഞ്ഞപ്പോൾ അവനൊന്ന് ചിരിച്ചു. ഇന്നത്തെ കാലത്ത് നാടൻ പെൺകുട്ടികളൊക്കെ മോഡേൺ ആവാൻ വേണ്ടി തീരുമാനിക്കുന്നത്. താനപ്പോൾ നാടനാവാനാണോ തീരുമാനിക്കുന്നത്? ഞാനൊരല്പം പഴഞ്ചനാ വിഷ്ണുവേട്ട, അവൾ പറഞ്ഞു. ഞാനും, അവൻ ചെറു ചിരിയോടെ പറഞ്ഞു. രണ്ടുപേരും അമ്പലത്തിൽ പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് കയറുന്നതിന് പകരം നേരെ അനൂപിൻ്റെ വീട്ടിലേക്കാണ് കയറിയത്. പഴയ നാലുകെട്ട് മോഡൽ പണിതൊരു വീടായിരുന്നു അത്. ശരിക്കും പഴയൊരു തറവാട് തന്നെ. ബൈക്ക് സ്റ്റാൻഡിൽ വച്ചതും വിഷ്ണുവിൻ്റെ കൈകളിൽ വർഷ പിടിച്ചിരുന്നു. വിഷ്ണുവിൻ്റെ കയ്യിൽ പിടിച്ച് ചിരിച്ചുകൊണ്ട് കയറി വരുന്ന വർഷയെ കണ്ടുകൊണ്ടാണ് ഉമ്മറത്തേക്ക് ഭാമ ഇറങ്ങി വന്നത്. അവളുടെ മനസ്സിനെ തകർക്കാൻ ആ കാഴ്ചയ്ക്ക് കെൽപ്പുണ്ടായിരുന്നു. ഭാമയെ കണ്ടതും വിഷ്ണുവിൻ്റെ കൈകളിലുള്ള മുറുക്കം ഒന്നുകൂടി വർദ്ധിച്ചിരുന്നു. ആ നിമിഷം വർഷ ശേഷം ഒരു വിജയിയുടെ മുഖഭാവത്തോട് അവളെ ഒന്ന് നോക്കി. എന്നാൽ ഒട്ടും പതർച്ച വരാതെ ചെറിയ ചിരിയോടെ ഭാമ പുറത്തേക്കിറങ്ങി വന്നു. നിനക്കെങ്ങനെയുണ്ട്? അവളെ കണ്ട ഉടനെ വിഷ്ണു അരികിലേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. അവൻ്റെ മുഖത്തേക്ക് ഭാമ നോക്കിയില്ല. ആ മുഖം കണ്ടാൽ തനിക്ക് സഹിക്കാൻ കഴിയില്ല. കുഴപ്പമില്ല വിച്ചുവേട്ട, അവൾ പറഞ്ഞു. അവളുടെ വിച്ചേട്ട എന്ന വിളി അത്രയ്ക്കങ്ങോട്ട് വർഷയ്ക്ക് ഇഷ്ടമായില്ല. താൻ പോലും വിഷ്ണുവേട്ടാന്നാണ് വിളിക്കുന്നത്. അവളെന്തിനാണിപ്പോൾ ഒരു ചെല്ലപ്പേരൊക്കെ ഇട്ട് വിളിക്കുന്നത്? അവളെ നോക്കി ചിരിച്ചുവെന്ന് മാത്രമാണ് വർഷ വരുത്തിയത്. കയറി വാ. ചിരിയോട് അവൾ രണ്ടുപേരെയും അകത്തേക്ക് വിളിച്ചു. അപ്പോഴേക്കും സന്ധ്യയും ഇറങ്ങി വന്നിരുന്നു. സന്ധ്യ വന്നതോടെ ഭാമ മുറിയിലേക്ക് പിൻവാങ്ങി. സന്ധ്യ വിശേഷങ്ങളൊക്കെ വർഷയോടും തിരക്കുന്നുണ്ട്. വിഷ്ണുവും അനൂപും ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സന്ധ്യ വർഷയും കൂട്ടി അടുക്കളയിലേക്ക് പോയിരുന്നു. വളരെ കുറച്ച് മാത്രമേ വർഷയോട് സംസാരിച്ചുള്ളൂ വിസ്മയ. എന്നാൽ പരിഭവമൊന്നും കാണിച്ചില്ല. എന്തൊക്കെയാണെങ്കിലും വർഷയെ കാണുമ്പോൾ ഭാമയുടെ സന്തോഷം തകർത്തവളായി മാത്രമേ മനസ്സിൽ തോന്നുകയുള്ളൂ. അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും ഭാമ ഇപ്പോൾ വേദനിക്കുന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം വർഷയാണെന്നറിയാം. അതിൽ വർഷയോട് പരിഭവം ഉണ്ടായിട്ടല്ല, ഭാമയുടെ വേദന ഓർക്കുമ്പോൾ ഒരു പരിധിയിൽ കൂടുതൽ സന്തോഷത്തോടെ അവളോട് സംസാരിക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് വിസ്മയ മനസ്സിലോർത്തു. എങ്കിലും ചെറിയ ചിരിയോടെ തന്നെയാണ് വർഷയോട് വിസ്മയ സംസാരിച്ചത് മുഴുവൻ. സന്ധ്യയ്ക്ക് വിസ്മയോടുള്ള സ്നേഹവും കരുതലും ശരിക്കും വർഷയെ അത്ഭുതപ്പെടുത്തിയിരുന്നു. ആ നിമിഷം അവൾ സൗദാമിനിയെക്കുറിച്ചാണ് ഓർത്തത്. സ്വന്തം മോളെ പോലെയാണ് സന്ധ്യ വിസ്മയെ കൊണ്ടു നടക്കുന്നത്. ഭക്ഷണം കഴിക്കുന്ന സമയമായപ്പോഴാണ് ഭാമ ഇറങ്ങി വന്നത്.
ഭക്ഷണത്തിന്റെ മുൻപിൽ മൗനമായി ഇരിക്കുന്നവളെ തന്നെയായിരുന്നു വർഷ ശ്രദ്ധിച്ചത്. വന്ന സമയം മുതൽ അവൾ വിഷ്ണുവിന്റെ മുഖത്തേക്ക് നോക്കിയിട്ടില്ല. വല്ലാത്തൊരു വേദന അവളെ വലയം ചെയ്യുന്നുണ്ട്. തന്റെ സംശയം ശരിയായിരുന്നുവെന്ന് ഉറപ്പിച്ചു വർഷ. ഭാമയ്ക്ക് വിഷ്ണുവിനോട് എന്തോ ഒന്നുണ്ട്. പക്ഷേ വിഷ്ണു അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇരുവരും തമ്മിൽ വിവാഹം കഴിക്കുമായിരുന്നു. അങ്ങനെയൊരു ചിന്തയായിരുന്നു ആദ്യം വർഷയുടെ മനസ്സിലേക്ക് പോയത്. സൗദാമിനിക്കാണെങ്കിൽ ഭാമയെ വലിയ ഇഷ്ടമാണ്. എല്ലാവർക്കും അവളെ ഇഷ്ടമാണ്. എന്നിട്ടും എന്തുകൊണ്ടായിരിക്കും വിഷ്ണു ഇക്കാര്യം അറിയാതിരുന്നത്? അതോ തന്റെ തോന്നലാണോ? അല്ല, വിഷ്ണുവിനെ കാണുമ്പോഴൊക്കെ അവളുടെ മുഖത്ത് നിലനിൽക്കുന്നത് ഒരു നഷ്ടബോധമാണ്. അത് വെറും തോന്നലല്ലെന്ന് വർഷയ്ക്ക് ഉറപ്പായിരുന്നു. ഭാമയോടുള്ള ദേഷ്യം വർദ്ധിക്കുന്നത് വർഷ അറിഞ്ഞു. തന്നെ വെച്ച് നോക്കുമ്പോൾ അവൾക്ക് സൗന്ദര്യം കുറവാണ്. പക്ഷേ ഐശ്വര്യം നിറഞ്ഞ മുഖമാണ്. വെളുത്ത മുഖത്ത് താടിത്തുമ്പിൽ വർണ്ണം തീർത്ത ഒരു കറുത്ത മറുകുണ്ട്. അതാണ് അവളുടെ സൗന്ദര്യമെന്ന് തോന്നുന്നുണ്ട്. കുറേ സമയം കൂടി അവിടെ ഇരുന്നിട്ടാണ് രണ്ടുപേരും തിരികെ വീട്ടിലേക്ക് പോയത്. വീട്ടിലേക്ക് ചെന്നതിന് ശേഷം സൗദാമിനിയും വിഷ്ണുവിനോട് വലുതായി സംസാരിക്കാൻ പോയില്ല. അമ്മയും മകനും തമ്മിൽ ചെറിയൊരു ശീതയുദ്ധമുണ്ടാവുന്നത് ചെറു ചിരിയോടെയും സന്തോഷത്തോടെയുമാണ് വർഷ കണ്ടത്. അന്ന് വൈകുന്നേരം വിദ്യയുടെയും വിന്ദുജയുടെയും ഒപ്പം വീടും പരിസരങ്ങളും ഒക്കെ ചുറ്റിക്കാണുകയായിരുന്നു വർഷയുടെ ജോലി. ഇടയ്ക്ക് വിഷ്ണു അനൂപിനോടൊപ്പം എന്തൊക്കെയോ സാധനങ്ങൾ വാങ്ങുവാൻ വേണ്ടി പുറത്തേക്ക് പോകേണ്ടതായി വന്നിരുന്നു. വൈകുന്നേരത്തോടെ വിന്ദുജയും കുട്ടികളും മടങ്ങിപ്പോയി. സന്ധ്യയായപ്പോഴാണ് മുറ്റത്തൊരു കാർ കൊണ്ടുവന്ന് നിർത്തിയത്. ആകാംക്ഷയോടെ വർഷ നോക്കിയപ്പോൾ അതിൽ നിന്നും സുമുഖനായ ഒരു ചെറുപ്പക്കാരനാണ് ഇറങ്ങിയത്. ഒറ്റ നോട്ടത്തിൽ തന്നെ അവനെ വർഷയ്ക്ക് ഇഷ്ടപ്പെട്ടിരുന്നു. ആർക്കും ഇഷ്ടം തോന്നുന്ന മുഖഭാവമാണ് അവന്. വിഷ്ണുവിന്റെ സൗന്ദര്യം വച്ച് നോക്കുമ്പോൾ അവന് സൗന്ദര്യം കുറവാണ്. എങ്കിലും ആരെയും ആകർഷിക്കാൻ സാധിക്കുന്ന കണ്ണുകൾ അവനുണ്ടെന്ന് ആ നിമിഷം വർഷ ഓർത്തു. ചില പുരുഷന്മാരോട് വല്ലാത്തൊരു അഭിനിവേശം തോന്നാറുണ്ട്. അങ്ങനെ ഒന്നാണ് തനിക്ക് ഇപ്പോൾ അവനോട് തോന്നിയത് എന്ന് വർഷ ചിന്തിക്കുകയായിരുന്നു. അടുത്ത നിമിഷം തന്നെ അകത്തു നിന്നും വിദ്യ ഓടി വന്നു. അവളെ കണ്ടതും പുറത്തുനിന്ന് ആ ചെറുപ്പക്കാരൻ ചെറു ചിരിയോട് അകത്തേക്ക് വരുന്നുണ്ടായിരുന്നു. വിദ്യ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചപ്പോൾ എന്തുകൊണ്ട് ഉള്ളു നൊന്തത് വർഷയ്ക്കാണ്. വർഷയെടുത്തി, ഇതാ എൻ്റെ വരുൺ. അവന്റെ കരവലയങ്ങളിൽ നിന്നുകൊണ്ട് വർഷയുടെ മുഖത്തേക്ക് നോക്കി വിദ്യ അത് പറഞ്ഞപ്പോൾ അവളോട് എന്തെന്നില്ലാത്ത ദേഷ്യമാണ് ആ നിമിഷം വർഷയ്ക്ക് തോന്നിയത്. ഒപ്പം മനോഹരമായ രീതിയിൽ അവനെ നോക്കി അവളൊന്ന് ചിരിക്കുകയും ചെയ്തിരുന്നു. ഇതായിരുന്നോ വിദ്യയുടെ ഭർത്താവ്? വിവാഹത്തിന്റെ സമയത്ത് അവന്റെ മുഖം നന്നായി ഓർമ്മിക്കുന്നുണ്ടായിരുന്നില്ല. വിദ്യയുടെ വിവാഹത്തിന് വന്നപ്പോഴും താൻ അവനെ ശ്രദ്ധിച്ചിരുന്നില്ല എന്നതാണ് സത്യം. മാത്രമല്ല അന്ന് തിരക്കിനിടയിൽ എല്ലാവരുടെയും മുഖം ഓർത്തു വെക്കാൻ സാധിച്ചില്ലല്ലോ. അന്ന് സൗദാമിനിയുടെയും വിന്ദുജയുടെയും അകൽച്ചയ്ക്കിടയിൽ ചെറുക്കനെയും പെണ്ണിനെയും ശ്രദ്ധിക്കുന്നത് തന്നെ മറന്നുപോയി എന്നതാണ് സത്യം. അതാണ് എവിടെയോ കണ്ടു മറന്നതുപോലെ ആദ്യം കണ്ടപ്പോൾ തന്നെ തോന്നിയത്. എങ്ങനെയും വരുണുമായി ഒരു ബന്ധം സ്ഥാപിക്കണമെന്ന് ആ നിമിഷം വർഷ മനസ്സിൽ ഉറപ്പിക്കുകയായിരുന്നു. അവൻ അത്രമേൽ ഒറ്റ നോട്ടത്തിൽ തന്നെ വർഷയെ മോഹിപ്പിച്ചിരുന്നു.
അളിയനെവിടെ? വർഷയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വരുൺ ചോദിച്ചു. ഇവിടെയില്ല, പുറത്തേക്ക് പോയിരിക്കുക, ഇപ്പൊ വരുമായിരിക്കും. അവൾ ചിരിയോടെ മറുപടി പറഞ്ഞു. ആഹാ, മോൻ വന്നോ? അകത്തുനിന്നും സൗദാമിനി അപ്പോഴേക്കും ഇറങ്ങി വന്ന് ചോദിച്ചിരുന്നു. മരുമോനെ കണ്ടപ്പോഴേക്കും സ്നേഹമങ്ങ് വഴിഞ്ഞൊഴുകുകയാണല്ലോ. അങ്ങനെയാണ് ആ നിമിഷം മനസ്സിൽ വിചാരിച്ചത് വർഷ. ഇവളൊരു സമാധാനം തരണ്ടേ അമ്മ? ഞാൻ പറഞ്ഞതാണ് നാളെ വന്നാൽ മതിയെന്ന്, ചിരിയോടെ വരുൺ പറഞ്ഞു. അവൾക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല, പെട്ടെന്ന് അകത്തേക്ക് കയറി വന്ന വിഷ്ണു ചിരിയോടെ പറഞ്ഞു. അവനത് പറഞ്ഞപ്പോൾ വിദ്യയുടെ മുഖത്ത് നാണമല തല്ലിയിരുന്നു. അവളുടെ രീതികളൊക്കെ കണ്ടപ്പോൾ വർഷയ്ക്ക് ദേഷ്യമാണ് തോന്നിയത്. വെറുതെ പറയുകയേട്ടാ, ഞാൻ പറഞ്ഞതാണ് നാളെ വരാമെന്ന്. വരുണിനായിരുന്നു ഇന്ന് തന്നെ വരണമെന്ന് നിർബന്ധം. വിദ്യ വിഷ്ണുവിനോട് പറഞ്ഞപ്പോൾ വരുൺ ചമ്മിയതുപോലെ ചിരിച്ചു. കേറി വാ, ചിരിയോടെ വരുണിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് വിഷ്ണു പറഞ്ഞു. ഒപ്പം കയ്യിലുണ്ടായിരുന്ന കവറുകൾ വർഷയുടെ നേരെ നീട്ടുകയും ചെയ്തു. അവളത് വാങ്ങിയെങ്കിലും മുഖം അപ്പോഴും വരുണിൽ തന്നെയായിരുന്നു. സൗദാമിനി മരുമകനെ നല്ല രീതിയിൽ തന്നെ സൽക്കരിച്ചു. ഇരുവരും ഇറങ്ങാൻ നിന്നപ്പോൾ വല്ലാത്തൊരു വിഷമം വർഷയ്ക്ക് തോന്നിയിരുന്നു. ആ നിമിഷം മുഴുവൻ വർഷ വരുണിനെ തന്നെയായിരുന്നു ശ്രദ്ധിച്ചത്. എങ്ങനെയെങ്കിലും അവന്റെ ഫോൺ നമ്പർ ഒന്ന് കയ്യിൽ കിട്ടുകയായിരുന്നെങ്കിലെന്നാണ് അവൾ ആഗ്രഹിച്ചത്. വിദ്യ എനിക്ക് വിദ്യയുടെ നമ്പർ കയ്യിലില്ല, അവൾ പെട്ടെന്ന് വിദ്യയോട് പറഞ്ഞു. ആ അത് ശരിയാ, ഏട്ടത്തിയുടെ നമ്പർ ഞാൻ നമ്മുടെ ഫാമിലി ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം, നമ്പർ പറ. വിദ്യ പറഞ്ഞപ്പോൾ സന്തോഷത്തോടെയാണ് നമ്പർ പറഞ്ഞു കൊടുത്തത്. ഫാമിലി ഗ്രൂപ്പിൽ നിന്നും വരുണിന്റെ നമ്പർ എടുക്കാമെന്നും പതുക്കെ പതുക്കെ അവന് മെസ്സേജുകൾ അയക്കാമെന്നും ആരും അറിയാതെ പതുക്കെ അവനുമായി അടുക്കാമെന്നുമൊക്കെയാണ് ആ നിമിഷം വർഷ മനസ്സിൽ കരുതിയത്. പണ്ട് മുതലേ ഇങ്ങനെയാണ്, മനസ്സിലൊരിഷ്ടം തോന്നിയാൽ അത് സ്വന്തമാക്കണം, ഒരു ദിവസത്തേക്കാണെങ്കിൽ പോലും. ഇല്ലെങ്കിൽ ഒരു സമാധാനമില്ല, അവൾ ഓർത്തു. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വൈകിട്ട് ബെഡ് വിരിച്ചപ്പോഴാണ് വരുണിനെ കുറിച്ച് വിഷ്ണുവിനോട് വർഷ തിരക്കുന്നത്. വരുണും വിദ്യയും സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണ് അല്ലേ വിഷ്ണുവേട്ടാ? ആ അതെ അതെ, കോളേജിൽ പഠിക്കുന്ന സമയം മുതലുള്ള സ്നേഹമാണ്. ഞങ്ങൾക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾക്കെന്ന് വെച്ചാൽ അമ്മയ്ക്ക്. അമ്മയ്ക്ക് വിദ്യയ്ക്ക് വേറൊരു കല്യാണാലോചന കൊണ്ടുവന്നിരുന്നു, അതായിരുന്നു താല്പര്യം. അവസാനം അവൾ എന്നെ വിളിച്ചു പറഞ്ഞു. ഞാൻ പയ്യനോടൊന്ന് സംസാരിക്കട്ടെ എന്ന് അമ്മയോട് പറഞ്ഞു. അവൻ എന്നോടൊരൊറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, ചേട്ടന്റെ പെങ്ങളെ ഞാൻ വീട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോയി കെട്ടത്തൊന്നുമില്ല, പക്ഷെ അവളെ കല്യാണം കഴിക്കാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വേറെ കെട്ടില്ലെന്ന്, അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന്. അങ്ങനെ ഒരാൾ പറയുമ്പോൾ നമ്മളെങ്ങനെയാ ഇഷ്ടത്തെ കണ്ടില്ലെന്ന് നടിക്കുന്നത്? അവനത് പറഞ്ഞതും വർഷയുടെ മുഖം മങ്ങി. അത്രത്തോളം ഭാര്യയെ സ്നേഹിക്കുന്ന ഒരാൾ മറ്റൊരു പെൺകുട്ടിയോട്, അതും ഭാര്യയുടെ നാത്തൂനോട് ഒരിഷ്ടത്തിന് വരുമോ എന്നാണ് അവൾ ചിന്തിച്ചത്. അടുത്ത നിമിഷം തന്നെ ഒരു പെണ്ണ് വിചാരിച്ചാൽ എന്താണ് സാധിക്കാത്തത് എന്ന ഒരു ചിന്തയിലും അവളെത്തി. അതിരിക്കട്ടെ, ഈ ഭാമ വിഷ്ണുവേട്ടനെ വിച്ചുവേട്ടാന്നാണോ വിളിക്കുന്നത്? താല്പര്യമില്ലാതെ അവൾ ചോദിച്ചു. എന്നെ എല്ലാവരും ഇവിടെ വിച്ചു എന്നാണ് വിളിക്കാറ്. അവളും കുട്ടിക്കാലം മുതലേ എന്നെ കണ്ടു തുടങ്ങിയതല്ലേ, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്. വിദ്യ എന്നെ വിളിക്കുന്നത് കേട്ടിട്ടില്ലേ വിച്ചേട്ടാന്ന്? അങ്ങനെ തന്നെയാണ് അവളും വിളിക്കുക. ഭാവഭേദമൊന്നുമില്ലാതെ അവൻ പറഞ്ഞു.
വിദ്യ വിളിക്കും പോലെയല്ല ഭാമ വിളിക്കുന്നത്, അതെനിക്കുറപ്പാ, വർഷ പറഞ്ഞു. വിഷ്ണു അവളെ ശ്രദ്ധിച്ചു. ഭാമയ്ക്ക് വിഷ്ണുവേട്ടനെ കാണുമ്പോൾ വല്ലാത്തൊരു ഇളക്കം തന്നെയാണ്. ഇന്നും അതുണ്ടായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചു. കല്യാണം കഴിഞ്ഞിട്ട് പോലും ഇങ്ങനെ. വർഷ, അല്പം ശബ്ദമുയർത്തി അവൻ വിളിച്ചു. അവളൊന്ന് ഞെട്ടിപ്പോയിരുന്നു. മുൻപൊരിക്കൽ നമ്മൾ തമ്മിൽ ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞതാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയരുതെന്ന്. എനിക്കത് ഇഷ്ടമല്ല. ഞാൻ എൻ്റെ സ്വന്തം പെങ്ങളെ പോലെ കരുതുന്ന കുട്ടിയാണ്. ഒരമ്മയുടെ വയറ്റിൽ ജനിച്ചില്ല എന്നേ ഉള്ളൂ. വെറുതെ തൻ്റെ സംശയങ്ങളുമായിട്ട് അവളെ ഇതിലേക്ക് വലിച്ചിടാൻ നിൽക്കരുത്. എനിക്കത് ഇഷ്ടമല്ല, കേട്ടല്ലോ? ഇനി നമുക്കിടയിൽ ഇങ്ങനെയൊരു ടോപ്പിക് ഉണ്ടാവാൻ പാടില്ല. ഇതുവരെ താൻ കണ്ടിട്ടില്ലാത്തൊരു മുഖഭാവത്തോടെ അങ്ങേയറ്റം ഗൗരവത്തോടെ അവനത് പറഞ്ഞപ്പോൾ അവൾ അറിയാതെ തലയാട്ടി പോയിരുന്നു. അടുത്ത നിമിഷം തന്നെ അവളുടെ രണ്ട് ചുമലുകളിലും പിടിച്ചുകൊണ്ട് അവൻ അവളെ തന്നോട് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഭാമയൊരു പാവമാടോ, ഞാനും അവളും ഒരു വീട് പോലെ താമസിക്കുന്നവരാണ്, ഒരു കുടുംബം പോലെ കഴിയുന്നവരാണ്. അതിൻ്റെ ഒരു സ്വാതന്ത്ര്യമാണ്. അതിന് മറ്റർത്ഥങ്ങൾ കൊടുക്കരുത്. എൻ്റെ മനസ്സിൽ താൻ മാത്രമേ ഉള്ളൂ. എന്തിനായി കുശുമ്പ്? ചെറു ചിരിയോടെ അവളുടെ ചുണ്ടിനരികിലേക്ക് മുഖമടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അടുത്ത നിമിഷം അവൾ കണ്ണുകൾ അടച്ച് അവൻ്റെ ചുംബനത്തെ സ്വീകരിക്കുവാൻ തയ്യാറായി നിന്നു. അവൻ്റെ നിശ്വാസം അരികിലായി വരുന്നതറിഞ്ഞു. വിച്ചു! ആ നിമിഷമാണ് ഡോറിൽ ആരോ ശക്തമായി മുട്ടിയത്. അവൻ പെട്ടെന്ന് അവൾക്കരികിൽ നിന്ന് മുഖം മാറ്റി. ഞെട്ടലോടെ വർഷയും കണ്ണു തുറന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.